Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തും നിലമ്പൂർ താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായി സംരംഭക സഭ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടത്തിയ സംരംഭക സഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
നിലവിൽ സംരംഭകർ ആയിട്ടുള്ളവർക്കും സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കുമായാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തും നിലമ്പൂർ താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായി സംരംഭക സഭ സംഘടിപ്പിച്ചത്. വിവിധ വായ്പകളും ചെറുകിട സംരംഭങ്ങളെക്കുറിച്ചും സഭയിൽ ചർച്ച ചെയ്യപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് ദൂരീകരിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകൾ ഒരുപാട് ആളുകളുണ്ട്. ഏഹ് സ്ത്രീകൾക്കൊക്കെ ഒരുപാട് അവസരങ്ങളാണിത്. ഇതിൽ സംരംഭം തുടങ്ങിയ ആളുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ നൂർജത്താത്തേനെ പോലെയുള്ള ആളുകൾ, എനിക്ക് പരിചയമുള്ള കൊണ്ടാണ് നൂർജത്താത്തേനെ എടുത്ത് പറഞ്ഞത്. നമ്മൾ ഒരു സംരംഭം കൊണ്ട് തുടങ്ങിയതാണ്. ഒരു മെഹന്തി കൊണ്ട് തുടങ്ങി ഇപ്പം ആ താത്ത വ- പല പല സംരംഭങ്ങളാണ് തുടങ്ങി വെച്ചിരിക്കുന്നത്. അതൊക്കെ നല്ല പോലെ മൂവിങ് ഉണ്ട്. വിദേശ രാജ്യത്തേക്ക് വരെ അവരെ വീട്ടിൽ നിന്ന് തുടങ്ങിയ ഓരോ സംരംഭങ്ങളും ഏഹ് വലിയ ഉയർന്ന തോതിൽ അത് എത്തിയിട്ടുണ്ട്. അത് വളരെയധികം വിജയിച്ചു വരികയാണ്. അത് മറ്റുള്ള സ്ത്രീകൾക്കൊക്കെ അതൊരു മാതൃകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് വ്യവസായ ഓഫീസർ സന്തോഷ് കുമാർ വിഷയാവതരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ T A Jaleel, K Subaida, N P Nirmala, മറ്റു അംഗങ്ങൾ, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥർ, വ്യാപാരി പ്രതിനിധികൾ, ബാങ്ക് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.